അലൈക്കും വാഹമത്തുല്ലാഹി വർക്കാത്തു ഈ വിഖർ ചൊല്ലുന്നവർ അവർ പെട്ടെന്ന് സമ്പന്നനായി മാറും എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ ഇതിൻ്റെ കമൻ്റ് ബോക്സിൽ പലതും എഴുതിവിടും പലതും തട്ടിവിടും എങ്ങനെയാണ് അങ്ങനെ സമ്പന്നനാകുന്നത് കച്ചവടം ചെയ്യാതെ പണിയെടുക്കാതെ ജോലിക്ക് പോകാതെ കൃഷിയെടുക്കാതെ വീട്ടിലിങ്ങനെ ഈ തിക്രും ചൊല്ലിയും ഉണ്ടാണ്ടിരുന്നാൽ പോരെ എന്നാൽ എല്ലാവരും പണക്കാരായി കിട്ടുമല്ലോ എന്നൊക്കെയായി പല കമൻറ്റുകളും കമൻ്റ് ബോക്സിൽ നിറഞ്ഞിരിക്കും പക്ഷെ അവരെല്ലാവരും ആദ്യം ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമല്ലാതെ ബാഡ് കമൻറ്റ് ഒന്നും എഴുതാൻ തുനിയരുത് എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ സബ്സ്ക്രൈബ്മാരായിട്ടുള്ള ഒരുപാട് അണുങ്ങളും പെണ്ണുങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എല്ലാവർക്കും സർവശക്തനായ സർവ്വശക്തനായ എല്ലാവിധ നന്മകളും വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് എല്ലാവർക്കു വേണ്ടിയും നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥന സമർപ്പിക്കുകയാണ് എന്താണിതിൽ പറയുന്നത് ഇത് വെറുതെ ഒരു വാക്ക് മാത്രമല്ല മുത്ത് നബി സല്ലാഹു അലഹി വസല് മതങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്ന ദിക്കറാണ് ഈ ദിക്കർ ചൊല്ലിയാൽ അവൻ സമ്പന്നനായി മാറും എന്ന് പറയുമ്പോൾ സമ്പന്നനാവുക എന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ബാഡ് കമൻ്റ് പലതും നമുക്ക് എഴുതാൻ കഴിയും സമ്പന്നനാവുക എന്ന് പറഞ്ഞാൽ ഐശ്വര്യവാനാവുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി ഐശ്വര്യവാനായി എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ജീവിതം അവനിക്ക് എന്താണോ കിട്ടുന്നത് അത് അവൻ്റെ ജീവിതത്തിൽ അവനിക്ക് മതിയാകുന്നു അവൻ്റെ വീടുണ്ടാകുന്നു അവൻ്റെ മക്കളെ കെട്ടിക്കാൻ കഴിയുന്നു അവൻ്റെ മക്കൾക്ക് പിന്നെ പഠിക്കാനുള്ള അവസരമുണ്ടാകുന്നു അങ്ങനെ പലതുമായി ഒന്നിനും അവനിക്ക് ബുദ്ധിമുട്ട് വരാത്ത ഒരു ജീവിതം മുത്തൻ നബി സാഹി വസ്ല മതങ്ങൾ പഠിപ്പിച്ചു മൻ ലസിമൽ ആരെങ്കിലും ഒരു മനുഷ്യൻ ഇസ്തഖുഫാർ അഥവാ ആ വിക്ർ പതിവാക്കിയാൽ ജഅലല്ലാഹു ജഅലല്ലാഹു മിൻ മിൻ കുല്ലി കുല്ലി ഫർജ അവനെ അല്ലാഹു എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളിൽ നിന്നും അവനക്ക് രക്ഷ നൽകും വമിൻ എല്ലാ കുടുസിൽ നിന്നും അവൻ്റെ ഞെരുക്കമുള്ള ജീവിതം പ്രയാസമുള്ള ജീവിതത്തിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കും അവൻ്റെ ആരോഗ്യത്തിലെ പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാകും എന്നൊക്കെ അതിനർത്ഥം വെക്കാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതിലൊക്കെ അവനിക്ക് വിജയം കിട്ടും മാത്രമല്ല അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അവനിക്ക് അള്ളാഹു സമ്പത്ത് നൽകും ഭക്ഷണം നൽകും മറ്റു കാര്യങ്ങൾ അവനിക്കല്ലാഹു നൽകും ഇത് മുത്തുനബി സാഹു അലൈ വസല്ല മതങ്ങൾ പഠിപ്പിക്കുകയാണ് ഇസ്തുഫാർ അത് പതിവാക്കിയാൽ ഇതൊക്കെ ഈ ഗുണങ്ങളൊക്കെ അവനിക്ക് ലഭിക്കും ഇസ്തുർ എന്ന് പറഞ്ഞാൽ എന്നോ അല്ലെങ്കിൽ അലീം എന്നോ അല്ലെങ്കിൽ റബ്ബൻലന വതുബ അലീന ഇന്നകാബുറഹീം ഇങ്ങനെയുള്ള ഇസ്തഫാർ അടങ്ങുന്ന ദിക്കറുകൾ എല്ലാ ദിവസവും അവൻ പതിവാക്കിയാൽ അഥവാ ഒരു ദിവസം മിനിമം ഒരു നൂറ് തവണ ഇത് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നൂറ് തവണ അവൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇത് കൊണ്ടു നടന്നാൽ അവനിക്ക് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കും സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും ഒരു ഞെരുക്കവും അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ നൽകുകയില്ല എന്ന് സ്വഹീഹായ ഹദീസിലൂടെ മുത്തനബി സല്ലാഹു അലി വസല്ല മതങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് കഴിയുന്നവർ എല്ലാവരും ഇത് പരീക്ഷിച്ചു നോക്കുക ചൊല്ലിയ ആളുകൾ അതിൻ്റെ നല്ല റിസൾട്ടുകൾ ഇന്നും അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ